പാമ്പാടുംപാറ പത്തനിപ്പാറയിലെ റേഷൻ കട അടച്ചുപൂട്ടാൻ നീക്കം നടക്കുന്നതായി പരാതി ഇങ്ങനെ സംഭവിച്ചാൽ തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ റേഷൻ വാങ്ങാൻ കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ട അവസ്ഥ സംജാതമാകും ഉൾനാടൻ ഗ്രാമീണ മേഖലയിലെ റേഷൻ കട അടച്ചുപൂട്ടാനുള്ള നീക്കത്തിൽ പ്രതിഷേധവും ശക്തമാണ് പൂർണമായും തോട്ടം തൊഴിലാളികളും കർഷക തൊഴിലാളികളും അധിവസിക്കുന്ന മേഖലയാണ് പത്തിനിപ്പാറ നിലവിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന റേഷൻ കടയുടെ ലൈസൻസി ഒഴിവായതോടെയാണ് പ്രതിസന്ധിക്ക് തുടക്കം മറ്റൊരു ലൈസൻസിയെ നിയമിക്കുന്നതിന് നോട്ടിഫിക്കേഷൻ ഇറക്കാതെ കട നിർത്തലാക്കുകയാണ് സിവിൽ സപ്ലൈസ് അധികൃതർ ചെയ്തത് നിലവിലുള്ള സാധനങ്ങൾ തീരുന്നതുവരെ മാത്രം കട തുടർന്നാൽ മതിയെന്നാണ് താൽക്കാലിക നടത്തിപ്പുകാരന് നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം മീനി പറഞ്ഞു റേഷൻ അപ്പം ഇതൊരു പെട്ടെന്നൊരു അറിയിപ്പും കൂടാതെ പെട്ടെന്നൊരു ദിവസം നിർത്തലാണ് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അറിയിപ്പ് വന്നു അത് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ റേഷൻ കടയുടെ ഗുണഭോക്താക്കൾ വരുമ്പോഴാണ് ഈ കാര്യം അറിയുന്നത് അപ്പം ഈ പ്രദേശത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ബസ് റൂട്ട് ഉള്ളടവല്ല ട്രിപ്പ് ജീപ്പോ ട്രിപ്പ് ഓട്ടോയോ ഒന്നും ഉള്ളടമല്ല അപ്പം ഇവിടുന്ന് റേഷൻ സാധനം മേടിക്കണമെന്നുണ്ടെങ്കിൽ ആളുകൾ ഒന്നും മുണ്ടീലമയ്ക്ക് പോകണം അല്ലെങ്കിൽ താനിമോട് പോകണം അല്ലെങ്കിൽ പാമ്പാടമ്പാറയ്ക്ക് പോകണം ഇത്രയും ദൂരം പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ഓട്ടോ വിളിച്ചേ പോകാനായിട്ട് പറ്റത്തുള്ളൂ അപ്പം അത്ര ഒരു സാഹചര്യത്തിൽ പത്തും മുന്നൂറും രൂപ ഓട്ടോ കൂലി ആകും ഇനി ഇത് മേടിക്കാൻ റേഷൻ കട സമയത്ത് അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ കൂലിവേലയ്ക്ക് പോകുന്ന ആളുകൾക്ക് കൂലിപ്പണി അന്നത്തെ മുടക്കിയിട്ട് മാത്രമേ സാധനം മേടിക്കാനായിട്ട് പോകാൻ സാധിക്കത്തുള്ളൂ അപ്പൊ എന്താണെന്ന് പറഞ്ഞാലും അവർ അന്നത്തെ വരുമാനവും നഷ്ടപ്പെടുന്നു കൈയിൽ നിന്ന് വരുമാനവും കൊടുത്ത് പിന്നെ ഇവിടെ എല്ലാം തോട്ടം മേഖലയിൽ പണിയെടുക്കാൻ പോകുന്ന കൂലിവേലക്കാരായിട്ടുള്ള ആളുകളാണ് മാത്രമല്ല ഒരുമാതിരിപ്പെട്ട ആളുകളെല്ലാം തന്നെ ബി പി എൽ ലിസ്റ്റിലുള്ള ആളുകളുമാണ് അപ്പം അവരെല്ലാവരും തന്നെ റേഷൻ കടയിലെ അരികളാണ് എപ്പോഴും ഉപയോഗിക്കുന്നത് അപ്പൊ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു കാർഡും ഒരു കാർഡിൽ ഒരാളുള്ള ആളുകൾ റേഷൻ കാർഡൊക്കെ ഉണ്ട് അപ്പൊ ഒരു അഞ്ചു കിലോ അരിമടിക്കാൻ വേണ്ടിയിട്ടാണ് മുന്നൂറ് രൂപയും അന്നത്തെ പണിക്കൂലിയും മുടക്കി ഇവര് റേഷൻ കടയിലേക്ക് പോകേണ്ട സാഹചര്യം വരുന്നത് അപ്പൊ എന്നാണെന്ന് പറഞ്ഞാലും റേഷൻ കടകൾ ഗ്രാമങ്ങൾക്കുള്ളിൽ പ്രവർത്തിക്കേണ്ടതാണ് നമ്മുടെ ബ്യൂട്ടി പാർലർ പോലെ ടൗണിന്റെ നടുക്ക് പ്രവർത്തിക്കേണ്ട സ്ഥാപനം അല്ല അപ്പൊ എന്നാണെന്ന് പറഞ്ഞാലും ഈ ഒരു സ്ഥാപനം ഇവിടുന്ന് മാറ്റാൻ പറ്റത്തില്ല സ്ഥാപനം ഇവിടെ തന്നെ പോകണം ലൈസൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത ലൈസൻസെ പോസ്റ്റ് ചെയ്ത് അതുവരെ ഒരാൾ ആകുന്നണം വരെ കട അതേപടി നിന്നു പോവുകയാണ് ചെയ്യേണ്ടത് ബസ്സുകളോ സമാന്തര സർവീസുകളോ ഇല്ലാത്ത മേഖലയാണ് പത്തിനിപ്പാറ അടുത്ത റേഷൻ കടയെ ആശ്രയിക്കണമെങ്കിൽ കിലോമീറ്ററുകൾ അകലെ പാമ്പാടും പാറയിലോ മുണ്ടിയിരുമയിലോ എത്തണം തൊഴിലാളികൾ ജോലി കളഞ്ഞ് വാഹനം വിളിച്ചു പോകേണ്ട അവസ്ഥയാണെന്നും നാട്ടുകാർ പറയുന്നു പിന്നെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ദൂരെ പോയി അരി മേടിക്കാനും പത്ത് മുന്നൂറ് രൂപ ഓട്ടക്കൂലി ഒക്കെ കൊടുക്കണം അതുകൊണ്ട് എല്ലാവരും കൂലിപ്പണിക്ക് പോകുന്നവരാണ് അതുകൊണ്ട് ആ കൂലിപ്പണിയും കഴിഞ്ഞ് വന്നതാണ് ഇവിടെ ഞങ്ങൾ കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടായിരിക്കും മേടിക്കാൻ പറ്റുന്നത് അതുകൊണ്ട് ഈ സ്ഥാപനം ഇവിടെ തന്നെ നിൽക്കണമെന്നാണ് ഞങ്ങൾ എല്ലാവരും പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് കാർഡ് ഉടമകളാണ് പത്തിനിപ്പാറ റേഷൻ കടയുടെ പരിധിയിലുള്ളത് ഇതിൽ ഭൂരിഭാഗവും ബി പി എൽ കാർഡുകളാണ് റേഷൻ കട നിർത്തലാക്കുന്നത് പ്രദേശത്തെ സാധാരണക്കാർക്ക് വേണ്ട സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കും സ്ഥാപനം നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ